വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് ഒരു സംഘം ക്രൈസ്തവ കുടുംബം കേരളത്തിലേക്ക് മടങ്ങുകയായിരുന്നു കാറിലാണ് യാത്ര ചെയ്തിരുന്നത് രാത്രിയിൽ വിജനമായ വഴിയിൽ വെച്ച് ഒരു സംഘം കവർച്ചക്കാർ കാർ തടഞ്ഞു ആ കുടുംബാംഗങ്ങളെയെല്ലാം വധിച്ച് കാറും വസ്തുക്കളും കവർച്ച ചെയ്യുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം കേണപേക്ഷിച്ചെങ്കിലും ആ കഠിനഹൃദയർക്ക് യാതൊരു കാരുണ്യവും ഉണ്ടായില്ല കുടുംബനാഥൻ ഉറച്ച വിശ്വാസത്തോടെ തങ്ങളെ മുഴുവൻ വിശുദ്ധ യൗസേപ്പിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു ഹേറോദീസിന്റെ കൈകളിൽ നിന്ന് ഈശോയെയും മറിയത്തെയും രക്ഷിച്ച വിശുദ്ധ യൗസേപ്പ് പരിശുദ്ധ മറിയത്തിൻ്റെ സന്നിധിയിൽ തീർത്ഥാടനം നടത്തിയ തങ്ങളെ കൈവിടില്ല എന്ന ഉറപ്പോടെ ഉയർത്തിയ പ്രാർത്ഥനയ്ക്ക് ഉടൻ ഫലമുണ്ടായി കൊലയായുധവുമായി കവർച്ച സംഘം അവരോട് എതിരിട്ട് നിൽക്കുന്ന നിമിഷത്തിൽ ഒരു നീലവാൻ അവിടെ പ്രത്യക്ഷമായി ഒരു പോലീസ് വണ്ടിയായിരുന്നു അത് തോക്കുധാരികളായ പോലീസുകാർ സംഗതി മനസ്സിലാക്കി വണ്ടിയിൽ നിന്നും ചാടിയിറങ്ങി കവർച്ച സംഘത്തിലെ മിക്കവരെയും അറസ്റ്റ് ചെയ്തു ഉടനെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു ഇതിൽ സന്തോഷ ചിത്തരായ കുടുംബാംഗങ്ങൾ യൗസേപ്പിതാവിന് നന്ദി പറഞ്ഞു ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പേ അങ്ങേ അഗാധമായ വിശുദ്ധി മൂലം അങ്ങ് ഞങ്ങളുടെ സമുന്നത മധ്യസ്ഥനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ആകയാൽ പ്രത്യാശാപൂർവം ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ അണഞ്ഞ് ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു ഈശോ മിശിഹായും പരിശുദ്ധ കന്യകാമറിയവും ധാരാളമായ അനുഗ്രഹങ്ങൾ അങ്ങ് വഴി നൽകുന്നു എന്ന് ഞങ്ങൾക്കറിയാം അതിനാൽ ഞങ്ങളുടെ വത്സല പിതാവായി ഞങ്ങളെ അങ്ങ് പരിപാലിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തെരുമനസ് പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി തിരുസഭയുടെ സാർവത്രിക മധ്യസ്ഥനായ വിശുദ്ധ യൗസൈപ്പെ ഞങ്ങളെ കാത്തുകൊള്ളണമേ